ഇന്നലെ ഞാൻ പൂ വാങ്ങിക്കാതെ പോയി, എന്നോട് ക്ഷമിക്കണം. ഇന്നലെ ചേഞ്ച് ഇല്ലായിരുന്നു, 100-ന്റെ നോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. 2 മുഴം പൂതാ, ഇത് 80 പൈസ.
രണ്ടു മുഴം മതിയോ?
അത് സത്യത്തിൽ എനിക്ക് പൂ കൊണ്ടൊരു കാര്യമില്ല.
കാറിനുള്ളിലിടാം, അമ്പലത്തിൽ കൊടുക്കാം, എന്തൊക്കെ ചെയ്യാം.
അതിന് ഇത്രയും പൂ ധാരാളമല്ലേ. ഇന്നലെ ഒരു രസത്തിന് വില ചോദിച്ചാ, പിന്നെ വാങ്ങാതെ പോയല്ലോ എന്ന് ഓർത്തപ്പോ സങ്കടം തോന്നി, അതുകൊണ്ട് വാങ്ങിച്ചാ. 80 പൈസ ഉണ്ടാക്കാൻ പെട്ട പാട് എനിക്കറിയൂ.
കാറൊക്കെ ഉള്ള ഒരു വലിയ പണക്കാരന് 80 പൈസ കിട്ടാൻ എന്താ അത്ര പ്രയാസം?
അതെന്റെ കയ്യില് കാശ് 100-ന്റെ കെട്ടായിട്ടാണ് എന്റെ കയ്യിൽ വരുന്നത്. 100 രൂപ മാറ്റി പൈസ ചില്ലറ തരാൻ പറഞ്ഞ ആരാ തരാ? അതാ പറഞ്ഞ.
എവിടുന്നാ ഇത്രയധികം പണം?
അത് കച്ചവടം ചെയ്തുണ്ടാക്കിയതാ.
എന്ത് കച്ചവടാ ചെയ്യാ?
അത് ഏലക്ക ലോറി കണക്കിന് എസ്റ്റേറ്റിൽ നിന്ന് കയറ്റി അയക്കും. ഓ, അത് പറഞ്ഞപ്പോഴേ ഓർത്ത് വേഗം പോയി 2 ലോറി ഏലക്ക കയറ്റി അയക്കണം. പോട്ടെ, നാളെ കാണാം.